ഉണ്ടാവും ഞാൻ പി ആറിന്റെ ബലത്തിലായിരിക്കും ഞാൻ ഇവിടെ വരെ എത്തിയതെന്ന് പറയുന്നുണ്ടാ പറയുന്നുള്ളവർ എനിക്കിവിടെ നിൽക്കാനുള്ള യോഗ്യത ഉണ്ടെന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടോ? അതോ ഞാൻ പി ആറിന്റെ ബലത്തിലോ ആണ് നിന്ന് ഇത്രയും ദിവസം നിന്നെന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടോ? എനിക്കത് മനസ്സ് അതൊന്ന് എനിക്കൊന്ന് അറിയണം. എനിക്ക് എൻ്റെ സഹോദരിമാരെ പോലെയാണ്, ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അല്ല, എൻ്റെ സ്വന്തം സഹോദര കൂടപ്പറപ്പിനെ പോലെ തന്നെയാണ്. അപ്പൊ എന്നെ
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ലൈവിൽ കുറച്ചു നേരം മുമ്പേ ഈ ബിഗ് ബോസ് ഓരോ മത്സരാർത്ഥികളെ വിളിച്ച് അവരെ മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ അനുമോളെ വിളിക്കുന്നുണ്ട്. അനുമോളെ വിളിച്ചുകൊണ്ട് അനുമോൾക്ക് പറയാനുള്ളതൊക്കെ പറ എന്ന് പറയുമ്പോൾ അനുമോള് ചില കാര്യങ്ങൾ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ചോദിക്കുന്നത് വളരെ കരഞ്ഞുകൊണ്ട്, അതായത് പുറത്തും അകത്തും ഏറ്റവും വലിയൊരു ആരോപണം പി ആറിന്റെ ബലത്തു ബലം കൊണ്ടാണ് താങ്കൾ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുന്ന ആരോപണമാണത്. അതായത് അറ്റ സുഹൃത്തുക്കൾ വരെ തന്റെ കൂടെ തന്റെ സഹോദരങ്ങളെ പോലെ തന്റെ സഹോദരിമാരെ പോലെ കണ്ട സുഹൃത്തുക്കൾ വരെ ഇത് അതാണ് ഇപ്പോൾ ഒരു ആയുധമാക്കി എടുത്തിരിക്കുന്നത്. അതെല്ലാം കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസെ എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി, ഞാനിവിടെ പി ആറിന്റെ ബലം കൊണ്ടാണോ നിൽക്കുന്നത്, എനിക്കിവിടെ നിൽക്കാൻ അർഹതയില്ലേ ബിഗ് ബോസെ, ബിഗ് ബോസ് അതെനിക്ക് എനിക്കതിനൊരു ഉത്തരം തരണം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് നമുക്കിവിടുന്ന് കേൾക്കാം. ഓക്കെ,
ഇപ്പം എൺപത്തെട്ട് ദിവസമായി ബിഗ് ബോസ്. അപ്പൊ എല്ലാരും പറയുന്നുണ്ടാവും ഞാൻ പി ആറിന്റെ ബലത്തിലായിരിക്കും ഞാൻ ഇവിടെ വരെ എത്തിയതെന്ന് പറയുന്നുണ്ടാവും. പറയുന്നുള്ളവർ ഇവിടെയുള്ളവർ പറയുന്നുണ്ടാവും, പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ട്. ബിഗ് ബോസിന് എപ്പോഴെങ്കിലും ഇപ്പം ബിഗ് ബോസ് ഇപ്പോ എന്താ പറയാ, ബിഗ് ബോസ് ഇപ്പൊ ഇവിടെയുള്ള എല്ലാവരെയും ഇപ്പൊ ഉള്ള എട്ട് പേരാണെങ്കിലും മുമ്പ് ഉണ്ടായിരുന്നവർ എല്ലാവരും വാച്ച് ചെയ്യുന്നതാണ്. ഓരോ സെക്കൻഡ് വെച്ചിട്ട് എല്ലാവരും എന്ത് കള്ളത്തരം കാണിച്ചാലും അത് കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അപ്പൊ ബിഗ് ബോസ് ഞാനിവിടെ നിൽക്കുന്നത്, അതായത് എനിക്കിവിടെ നിൽക്കാനുള്ള യോഗ്യത ഉണ്ടെന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടോ? അതോ ഞാൻ പി ആറിന്റെ ബലത്തിലോ ആണ് ഇത്രയും ദിവസം നിന്നെന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടോ? എനിക്കത് മനസ്സ് അതൊന്ന് എനിക്കൊന്ന് അറിയണം.
കണ്ടോ, അതായത് ഞാൻ എനിക്കിവിടെ നിൽക്കാൻ യോഗ്യതയുണ്ടോ, ഞാൻ ഇവരെല്ലാവരും പറയും പോലെ ഒരു പി ആറിന്റെ ബലത്തിലാണോ ഞാൻ ഇവിടെ നിൽക്കുന്നത്, ബിഗ് ബോസ് എനിക്കത് മറുപടി തരണം എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. മറുപടി ഇങ്ങനെ ഇങ്ങനെയാണ്, ഈ പറയുന്ന അനുമോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നിരുന്ന എൻ്റെ അടുത്ത് സംസാരിക്കാൻ ഉണ്ടായ കാരണം തന്നെ തന്നെ ഈ പറയുന്ന അനുമോൾക്ക് അതിനുള്ള അർഹത ഉള്ളത് കൊണ്ടാണ്. അത് മറ്റാരും പറയുന്ന കേൾക്കണ്ട. ഇതുവരെ താങ്കളെ വോട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച ജനങ്ങളോട് നീതി പുലർത്തു, ബാക്കിയെല്ലാം കളഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഒറ്റയ്ക്ക് കളിച്ചോളൂ എന്നുള്ളൊരു ഒരു ധൈര്യം കൊടുത്തു വിടുന്നുണ്ട്. എനിക്ക് അനുമോളോടത്ത് പറയാനുള്ളത്, ഏ മറ്റൊന്ന് പറഞ്ഞു, നിങ്ങൾ അവിടെ നിൽക്കാൻ ഏറ്റവും അവിടെ നല്ല രീതിയിൽ അർഹതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് താങ്കൾ. മനസ്സിലായോ? ഈ പി ആർ എന്ന് പറഞ്ഞ് അകത്തും പുറത്തുമുള്ളവർ താങ്കൾ പരിഹസി പരിഹസിക്കുമ്പോൾ താങ്കൾ മനസ്സിലാക്കാനുള്ള മനസ്സിലാക്കാനുള്ളത് അവർക്കൊന്നും കഴിവില്ല.
കഴിവില്ലായ്മ, അവരുടെ കഴിവില്ലായ്മയാണ് താങ്കളുടെ ഇങ്ങനെ കയറി വരുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന കുശുമ്പും അസൂയയും മാത്രമാണത്. പുറത്തു പോയവർ പി ആറിന്റെ ബലം കൊണ്ടാണ് താങ്കൾ അവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അവർക്കതിനുള്ള കഴിവില്ലായിരുന്നു. പ്രേക്ഷകരുമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ നേടാനുള്ള കഴിവ് അവർക്കില്ലാതെ ഇല്ലാതെ പോയി. അവരുടെ കഴിവ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മേൽ പഴി ചാരുന്നത് എന്നുള്ള എന്നുള്ളതാണ് എനിക്ക് അനുമോളെടുത്ത് പറയാനുള്ളത്. ഇനി anumol ഈ പറയുന്ന ആദില നൂറ അവരെ കുറിച്ച്, അവരുടെ റിലേഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതും കൂടി ഞാൻ ഇവിടെ വയ്ക്കാം. അതിന് മുമ്പേ നമുക്കറിയാം, ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാലും ഈ അനുമോളുടെ കൂട്ടത്തിൽ എന്തോ ഏതൊക്കെ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട്. അത് തുടക്കം ആ ഈ പറയുന്ന നമ്മുടെ ആ ശൈത്യം മുതൽ അതിനുശേഷം ആരൊക്കെ ഈ പറയുന്ന അനുമോളുടെ കൂടെ കൂടിയിട്ട് അവരൊക്കെ പിന്നിൽ നിന്ന് കുത്തിയ ചരിത്രമേ നമുക്ക് കാണാൻ സാധിക്കും. പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട് എപ്പോഴും. പക്ഷെ ഇതുവരെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കൽ പോലും ഈ കൂടെ നിൽക്കുന്നവരെ ഒരു വാക്കുകൊണ്ട് പോലും ഇട്ട് കൊടുക്കാത്ത, പിന്നിൽ നിന്ന് കുത്താത്ത, മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കാത്ത ഒരു വ്യക്തിത്വമാണ് ഈ പറയുന്ന anumol അനുമോൾക്കുള്ളത്. അത് മതി അനുമോളെ. അത് ജനങ്ങൾ കാണുന്നുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികളെ നീ മനസ്സിലാക്കിക്കേണ്ട ഒരു ആവശ്യമില്ല. അവർ നിന്നെ പി ആർ പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത് എന്നൊക്കെ ആക്ഷേപിച്ചിട്ട്, പക്ഷെ പുറത്തുള്ള ജനങ്ങൾ എന്താണ് നടക്കുന്നത് ഇപ്പൊ തന്നെ പറയുന്നുണ്ടല്ലോ. ഈ പറയുന്ന ആദില നൂറ വന്ന് പറയുന്ന പറയുന്നത് എന്താണ്? നിനക്ക് ജെന്യൂൻ ആയിട്ട് നീ നിന്റെ മനസ്സിൽ കരടില്ലെങ്കിൽ മാത്രമേ നിനക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കിട്ടത്തുള്ളൂ എന്ന് പറയുന്നില്ലേ? താങ്കളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എന്താണെന്നും അവർ ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെയാണ് കാണുന്നതെന്നും അവർ ഇതുവരെ ഇതുവരെ എന്തായിരുന്നു താങ്കളോട് കൂടിയത്, താങ്കളുടെ ഫെയിം കണ്ട് തന്നെയാണ് കൂടിയത്. എന്നിട്ടും താങ്കളെ എങ്ങനെയെങ്കിലും അടിച്ചു തകർക്കാൻ വേണ്ടിയിട്ട് താങ്കളുടെ എതിരായിട്ട് എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോൾ അത് ഒളിഞ്ഞിരുന്ന് അതിൽ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിന്നത്. ഒരിക്കലും താങ്കളുടെ കൂടെ നിന്നിട്ടില്ല എന്നുള്ളതും ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം. അത് മതി, അവിടെയുള്ളവരെ വിശ്വസിപ്പിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി ഇത്രയും കുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്ന ഈ ആതിരയും നൂറയും പറ്റി ഈ സുഹൃത്തായ anumol പറയുന്നത് കേട്ടോ.
എനിക്ക് എൻ്റെ സഹോദരിമാരെ പോലെയാണ്, ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അല്ല, എൻ്റെ സ്വന്തം സഹോദരി കൂടപ്പറപ്പിനെ പോലെ തന്നെയാണ്. അപ്പൊ എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ ദേഷ്യത്തിന് പുറത്താണെങ്കിൽ പോലും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. പിന്നെ അവരുടെ പഴയതുപോലെ മിണ്ടാനും അത് എൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അവരുടെ ഒന്നും മിണ്ടാത്തതിലൊന്നുമല്ല, പക്ഷെ ഇപ്പം നോക്കുമ്പോ കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം അവരുടെ കൂടെ ആയിരുന്നു ഞാൻ. പെട്ടെന്ന് നോക്കുമ്പോ എന്നെ എന്താ പറയണ്ട, എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവര് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിടത്ത് അത് അത് നല്ലതാണ്, മിണ്ടുന്നത് നല്ലതാണ്, എല്ലാ എല്ലാവരും ഒരുപോലെ കാണണം. പക്ഷെ പെട്ടെന്ന് എന്തോ ഇത്രയും നാളും ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ തോന്നിപ്പോവാ.
ഇതാണ് അനുമോളും ഈ പറയുന്ന ആദില നൂറ അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്സ് തമ്മിലൊക്കെ വ്യത്യാസം. ഈ പറയുന്ന ഇവരുമായിട്ട് ഉടക്കിയതിനു ശേഷവും എനിക്ക് എന്താണ് aneesh ഇന്റെ അടുത്ത് പറയായിരുന്നു, എനിക്ക് അവരുടെ അടുത്ത് വെറുപ്പൊന്നും, ഞാൻ ഇപ്പോഴും അവരെന്റെ സഹോദരിമാരെ പോലെ തന്നെയാണ് കാണുന്നത്. ഇതേ സെയിം സാധനം തന്നെയാണ് ഇപ്പോൾ കൺഫെഷൻ റൂമിൽ ഇരുന്ന് കൊണ്ടും പറയും, ഞാൻ അവരെ എന്റെ സഹോ സ്വന്തം സഹോദരിമാരെ പോലെ തന്നെയാണ് കണ്ടത്. പക്ഷെ ഞാൻ രഹസ്യമായിട്ട് ഞാൻ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇത്രയും ആൾക്കാരെ ഫ്രണ്ടിൽ ഇങ്ങനെ വിളിച്ചു പോകുമ്പോൾ എനിക്കത് പറ്റത്തില്ല. എനിക്കത് വീണ്ടും അവരുടെ അടുത്ത് എന്താണ് മിണ്ടാൻ വേണ്ടി എനിക്ക് സാധിക്കുന്നില്ല. അത് anumol മാത്രമല്ല, ആരായാലും അങ്ങനെ അങ്ങനെ തന്നെയാണ്. ഒറ്റ സുഹൃത്ത്, ആത്മാർത്ഥ സുഹൃത്ത് തന്നെ എന്നെ തിരിഞ്ഞു കുത്തുമ്പോ, ആത്മാർത്ഥ സുഹൃത്ത് തന്നെ എനിക്ക് എന്നെ എന്നെ ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു വേദനയാണ്. ആ ഒരു പെയിൻ ഒരു വല്ലാത്ത പെയിനാണ്, മനസ്സിലായോ? അത് അത് തന്നെയാണ് അവിടെ കൺവേ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ നേരെ മറിച്ച് ഈ പറയുന്ന ഇവരെന്താ ചെയ്തത്? ആദിലയും നൂറ് ഇപ്പോഴും ഇപ്പോഴും നിലവിൽ തന്നെ നിലവിൽ തന്നെ എന്തൊക്കെ പറഞ്ഞു, ഓരോ സെക്കൻഡും ഇവർ നമ്മൾ സംസാരിക്കുന്ന അനുമോളുടെ വിഷയം വരുമ്പോഴൊക്കെ അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അവരുടെ പഴിചാരിക്കൊണ്ട്, അവളൊരു എന്താണ് അഭിനയമാണ് നടത്തുന്നത്, അവളൊരു കുലസ്ത്രീയാണ് എന്നുള്ള രീതിയിൽ aneesh ഉമായിട്ടാണ് ഇപ്പൊ അവർക്ക് ബന്ധം. ഇവളെന്ത് എന്തൊരു സ്ത്രീയാണ്, അവളുടെ എന്താണ് അവളുടെ ഈ പറയുന്നത് എന്താണ് എന്താണ് അവരുടെ ഗെയിം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ നൂറ ആദില അവരുടെ ഗെയിം പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോ തോന്നുന്നു ഈ anumol പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. ഈ ടിക്കറ്റ് ഫിനാലെ കിട്ടിയതിനു ശേഷം നൂറയ്ക്കൊരു അഹങ്കാരം തോ ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് വന്നു പോകുന്ന ഒരു കേസാണ്. ഇവരുടെ സംഭവം ഇവർക്ക് മുമ്പേ അറിയാം അനുമോൾക്ക് കുറച്ച് ഫാൻ ബേസ് ഉണ്ട്, അപ്പൊ അവരെ കൂടെ നിന്നാൽ കുറച്ച് വോട്ട് കിട്ടുമെന്നറിയാം. എങ്കിലും അവ ആവശ്യത്തിന് കൂടെ നിന്നുകൊണ്ട് ചതിക്കുന്ന ഒരു ഒരു പരിപാടിയുണ്ടല്ലോ, കൂടെ നിൽക്കുക, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നതായിട്ട് അഭിനയിക്കുക, അവസരം കിട്ടുമ്പോൾ ഇട്ട് കൊടുക്കുക. അത് മോഹൻലാലിന്റെ ഫ്രണ്ടിലായിക്കോട്ടെ, പല അവസരങ്ങളും ഒരു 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 ആവർത്തിയല്ല, പല ആവർത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. പല അവസരങ്ങളും ഇവള് അനുമോളെ ഇട്ട് കൊടുക്കുക. അതായത് ഇവരുടെ അതൊരു അത് അവരുടെ സ്ട്രാറ്റജിയാണ്. കൂടെ നിൽക്കുക, ആപത്ത് അവൾ അവളുടെ മേലെങ്കിൽ മേലെ ആരെങ്കിലും കുറ്റം ചുമത്തുമ്പോൾ അതിനെ സപ്പ് ചെയ്തുകൊണ്ട് ആ അവൾ ചെയ്ത തെറ്റാണ് എന്ന് പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുക. അങ്ങനെ പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറെ വോട്ട് തങ്ങളിലേക്ക് വരും, മനസ്സിലായോ? അപ്പൊ ഇപ്പൊ എന്താണ്, ഇപ്പൊ അവളുമായിട്ട് പിണങ്ങി പിണങ്ങി ഇട്ടു കൊടുക്കാനൊക്കെ ഇട്ടു കൊടുത്തു. അതിനുശേഷം ഇവർ വീണ്ടും പോയി മിണ്ടുകയാണ് ചെയ്യുന്നത്. പറഞ്ഞു കൊടുക്കാനൊക്കെ പറഞ്ഞു, എന്നിട്ട് വീണ്ടും പോയി ഇവരുടെ അടുത്ത് മിണ്ടി കൂട്ടുകൂടുകയായിരുന്നു ഇവരുടെ ഇവരുടെ ഒരു ഗെയിം പ്ലാൻ. ഇപ്പൊ anumol അതിന് തയ്യാറാവുന്നു. പക്ഷെ ഇവർ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. വീണ്ടും എന്താണ്, വീണ്ടും അനുമോളുമായി കൂട്ടുകൂടാൻ വേണ്ടി ഇവർ നോക്കുന്നു. ഇവരുടെ മൈൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അനുമോളുമായിട്ട് പിണങ്ങിയല്ലോ, അനുമോളുമായിട്ട് പിണങ്ങിയപ്പോൾ അനുമോളുടെ ഫാൻസ്, ഇതുവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ഫാൻസ് ഇനി മറിച്ച് ചിന്തിക്കുമോ? അപ്പൊ ഞാൻ എന്തുണ്ട്, ഞാൻ ഈ പറയുന്ന നോമിനേഷനിലുണ്ട്, എനിക്കിനി പുറത്തു പോകേണ്ടതായിട്ട് വരുമോ എന്നുള്ളൊരു പേടി ഇവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന അനുമോളെ വീണ്ടും കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത്. അതുമല്ല, ഇപ്പൊ നോക്കിയപ്പോ anumol ആരെ കൂടെയാണ്? aneesh ഇന്റെ കൂടെയാണ്. aneesh എന്ന് പറഞ്ഞാൽ aneesh ഉം നല്ല വോട്ട്, ഹ്യൂജ് വോട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ രണ്ടുപേരും രണ്ട് ഹ്യൂജ് ആയിട്ടുള്ള വോട്ടുള്ളവർ രണ്ടുപേരും ഒരുമിക്കുമ്പോൾ അവൾക്ക് വീണ്ടും വോട്ട് കൂടും, നമ്മൾ വീണ്ടും താഴോട്ട് പോവുകയാണ്. അല്ലെങ്കിൽ ഇന്നലെ അവൾക്കെതിരായിട്ട് കളിച്ചത് അതിപ്പം ഓപ്പോസിറ്റ് ആയി അതൊരു തിരിഞ്ഞു കൊത്തുന്നു എന്നൊരു സംശയം, എന്നൊരു പേടി ഈ ആദിലയ്ക്കും നൂറയ്ക്കും വന്നിട്ടുണ്ട്. ഞാനങ്ങ് ഇത്രയ്ക്കും പറഞ്ഞിട്ട് അവൾ തകർന്നു പോകുന്നില്ല. അവളെ കൂടെ നിൽക്കുന്നത് സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു കണ്ടസ്റ്റന്റ് ആണ് എന്നും കൂടി അറിയുമ്പോൾ ഇനി അതിനെ അതിനെ എങ്ങനെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് നെഗറ്റീവ് ആക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ആദിലയും നൂറയും പറഞ്ഞ് അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലയും നൂറയെടുത്ത് പറയുക, ഈ പറയുന്നത് വെളിയിൽ ഇറങ്ങിയിട്ട് ആദിലയും നൂറയും കൂടെ ഒന്നെടുത്ത് കാണുക. anumol നിങ്ങളോടുള്ള ഫ്രണ്ട്ഷിപ്പ് എത്ര സിൻസിയർ ആയിരുന്നു, anumol നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എത്രമാത്രം പരിശുദ്ധമായാണ് കൊണ്ടു നടന്നത് എന്നുള്ളത് പുറത്തിറങ്ങുമ്പോൾ കാണാം. അതുപോലെ തന്നെ നിങ്ങൾ എത്ര പ്രാവശ്യം അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമായി കണ്ടോളൂ. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.